അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ കണ്ണൂർ കടൽ കാണാൻ വന്നിട്ടാ ഉള്ളത് കേട്ടാ. കോട്ട, അങ്ങനെ കടൽ കുറച്ച് ദൂരെ നിന്നാണ് നമ്മൾ കാണുന്നത്. അടുത്തെല്ലാം പോകാൻ പേടിയാ. അപ്പോൾ ഞാൻ കടൽ, ഞാൻ ഇത്രയും വയസ്സായിട്ട് ഞാൻ ഇതുവരെ കോട്ടയൊന്നും കണ്ടിട്ടില്ല. നമ്മളങ്ങനെ മുമ്പൊന്നും ഏടി അങ്ങനെ പോലില്ല. ഇപ്പം അന്ന് എല്ലാവരും ഇങ്ങനെ ടൂറെല്ലാം പോകുന്നു. അപ്പോൾ അവരൊന്നിച്ചിങ്ങനെ പോകുന്നതാണ്. അങ്ങനെയാണ് കുറേ സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇന്ന് ഇത് കാണാനാണ് വന്നത്. ഇന്ന് കടൽ കാണാൻ വന്ന് ഇന്ന് കുറേ സ്ഥലത്ത് വന്ന് ആ കൂട്ടത്തിൽ കടലും കാണുന്നതാണ്. എടുക്കട്ടെ.
Sujatha ചേച്ചി നമ്മളതൊന്നും എടുക്കുന്നില്ല.
ഉണ്ട്. ആ ദാ ആന്ന് കുറേ എടുത്തിന്.
എടുക്കുന്നുണ്ടാ? നിങ്ങളെ തുള്ളലല്ലേ ഏതാ എടുക്കുന്നത്? അതെയാ, എന്നാ നമ്മളെ
ആ
കൊറേ
ഫോണിലെന്നാ
ആ
എടുക്കഴിഞ്ഞതിനോള് മന്ത്രം ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കുന്നു.
അല്ല, എന്നിട്ട് ഇത് ബന്ധ ഇതായിപ്പോയി കൊറേ.
അനങ്ങുന്നില്ല ആ പീരങ്കി
പീരങ്കി പിടിച്ചിട്ടല്ലേ?
ആ എന്നാ പീരങ്കി പിടിക്ക്. ബാ ബാ ബാ, ഞാൻ വീഡിയോ എടുക്കാലോ.
വാ, അപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് കൈരണ്ടാക്ക്.
ബാ. ഉം ഉം ഇവർക്കൊന്ന് പീരങ്കി. ഉം വാ. ആ ഇവർക്കൊന്ന് പീരങ്കി പിടിക്കണം. ഇങ്ങനെ വെടി, ആ വെടി. ഉം ഉം ഉം
ഒരാളും കൂടി നിന്നോ അപ്പുറം. രാധ നിന്നോ. കിട്ടിയാ?
ആ കിട്ടി. വാ വാ കോമളേക്ക്.
കിട്ടിയാ? ആയില്ല
നമ്മൾ ഒരാൾ
ആയില്ലേ?
Smile please.
<laughs>
മതി.
ഞാൻ പറയുമ്പോ ഉം. ഉം. ഇവരെല്ലാം എന്തെല്ലോ പറയും കേട്ടാ, അതെല്ലാം നിങ്ങൾ കേൾക്കുന്നവര് ഒന്നും വിചാരിക്കറ്. നമ്മളൊരു ജോളിയാ നിന്ന്.
മെല്ല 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 മെല്ല. മതി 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 മതി. ഓക്കേ
ഓക്കെ ഓക്കെ.
ഓക്കേ.
ഉം.
അതെ, നമ്മളെല്ലാം കാണൂല.
ഉം.
മുമ്പിലുള്ള
അപ്പോൾ ഇത് കോട്ടേൻ്റെ ഒരു ഭാഗമാണ് കേട്ടാ. എനക്കിതൊന്നും അറിയൊന്നുമില്ല. ഞാനിവരൊപ്പരം വന്നിട്ടിങ്ങനെ ഓരോന്ന് കാണുന്നേ ഉള്ളൂ.
നമ്മളെ ഫോണിലൊരു ഫോട്ടോ എടുത്തു.
ഇല്ല, നിങ്ങളെ ഫോണിൽ എനിക്ക് ഫോട്ടോ എടുക്കാനാവും. അല്ല, എൻ്റെ ഫോണിൽ ഇന്നേരം ഫോട്ടോ എടുക്കാനാവില്ല.
ഇതാ നമ്മള് പരിപാടിയിൽ വരുന്നില്ലേ? ആ, അതന്നെയാണ്. നോക്കണേ നോക്കണേ നോക്കണേ.
ആ, അങ്ങനെ എടുത്തോ.
ഒരു കാര്യമുണ്ട്, നമ്മള് ഈ ഡ്രൈവിംഗ് ബീച്ചിൽ ഇപ്പൊ മഴക്കാലായ കൊണ്ടാണ്.
ഒരു ഭയങ്കര മോഡലുകാരാന്ന് കേട്ടാ.
എല്ലാവരും എടുത്തു, എല്ലാവരും അതിലെടുക്കണ്ട, അതിലെടുക്കണ്ടേ.
ഇവരിങ്ങനെ ഒരേപോലത്തെ ഡ്രസ്സെല്ലാം ഇട്ടിട്ടാന്ന് വന്നിനി. ആ.
വാ, നമുക്ക് നേരെ അങ്ങോട്ട് പോരാ.
നട നട നട.
അടുത്ത സ്ഥലം വാ.
ഓ.
ഉം.
അതിന് കയറി മുകളിൽ അത് ഇങ്ങോട്ട് വരണം, അങ്ങോട്ട് പോകണ്ട കേട്ടാ. നിങ്ങൾ നേരെ അങ്ങോട്ട് പോവാ. അത് അങ്ങോട്ട് പോകണ്ട, ശരി. അഥവാ ആ അതാണ് നമ്മൾ പോകുമ്പോഴേ തലയെല്ലാം കറങ്ങിട്ട് വരും. ബാബാ
കേറണ? എന്താ ഇനി അങ്ങോട്ടൊന്നും പോകാനില്ലേ?
അല്ല, ഇത് മുകളിൽ കണ്ടിട്ട് തായിരുന്നു.
എന്തിങ്ങ് ഉറങ്ങാനാ?
ആ ഇറങ്ങണോ?
അതെ.
തല പോണൊക്കെ പോവാ, അല്ലെങ്കിൽ ഇവിടുന്ന്
തലവരിയില്ലെങ്കിൽ കുറച്ച് അതിന്റെ അവിടെ നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നാ പോരെ?
അങ്ങ് തലവല പോണ എത്ര പോവാ.
തലവരിയൊന്നും പോണ്ടപ്പാ, നമുക്ക് ഇവിടുന്ന് കണ്ടാ പോരെ?
ഇതെല്ലാം കോട്ടേൻ്റെ ഒരു ഭാഗമാണ് കേട്ടാ. അന്നെപ്പോലെ കാണാത്തവർ പോകാത്തവരും ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ ഇത് കാണുന്നത്രേ പേടിയാന്ന്. പണ്ടല്ലോ പോകാ പോകാന്ന് പറഞ്ഞാൽ എനക്കിങ്ങനെ തന്നെ പേടിയാന്ന്. ഇതിൻ്റെ ഒരു ഭാഗം ഞാൻ ഇതിൻ്റെ മുകളിൽ നിന്ന് എടുക്കുന്നതാണ്. ഇത് കോട്ടേൻ്റെ ഉൾഭാഗമാണ് കേട്ടാ.
എല്ലാവരും ഉള്ളിൽ ഉള്ളിൽ ഇതിലെങ്ങനെ പോവാ, ഇതിലെങ്ങനെ നേരിട്ട് പോവാ.
വരുന്നുണ്ട്. ചേക്കണ്ട.
അവര് അവര് വരുന്നില്ല.
അണേ വരട്ടെ, അണേ അവര് വരട്ടെ.
എല്ലാരും എല്ലാരും വേണ്ട.
അണേ എല്ലാരും ഇതിന്റെ ഉള്ളിലോട്ട് പോണ്ടേ? നീ അങ്ങ് വന്ന് കോമണി അല്ല അവരെത്തി.
ഉം. ഉം.
നിങ്ങൾക്കെന്നാ വേണ്ടേ? വന്ന് അണേ നമ്മ പകുതി.
ഉം. നടക്ക് നടാ നടാ നടാ.
ഡോക്ടർമാർക്ക് പണി വേണ്ടേ?
അപ്പം നമ്മള് നടന്നോ.
ഇത് കണ്ണൂർക്കാരെ കണ്ണൂർക്കാരാന്ന് കേട്ടോ. കണ്ണൂർക്കാരുടെ ഭാഷയും കണ്ണൂർക്കാരെ എന്താ പറയണ്ടത് ജോളിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്നും വിചാരിക്കറ്, നമ്മളിങ്ങനെയാന്ന് എവിടെയെങ്കിലും പോയാൽ ഭയങ്കര ജോളിയായിരിക്കും. അപ്പം നമ്മളെ ഭാഷയും ഇങ്ങനെ മാറ്റത്തില്ലല്ലേ.
ഏനെ പോയാലും അപ്പുറത്തുന്നുണ്ട്.
നേരം പോയപ്പം പഠിക്കാൻ തന്നെ പെണ്ണാർന്ന് തട്ടിക്കൊണ്ടിരുന്നുണ്ടപ്പോ ഉടുക്കായിരുന്നു. ആ അതാണ് പെണ്ണ്. അതാ എത്തിയതാ ഒന്നാ
ഇതിൻ്റെ ഇതിൻ്റെ അകത്ത്
എന്താ ചെരുപ്പും കാര്യം അങ്ങനെയുള്ള നമ്മളെ പിള്ളേർ കണ്ടണേ. നമ്മള് നമ്മള് കണ്ണിലൊന്നും പറ, നമ്മള് കണ്ണിലൊന്നും നമ്മള് കണ്ണിലും
എല്ലാരും പേടിച്ചിട്ടാന്ന് കേട്ടാ കൂക്കുന്ന്. എല്ലാരും വലിയ ഇത് പറയും, പക്ഷെ എല്ലാം പേടിച്ചിട്ടാന്ന് കളിക്കുന്നത്. ഭയങ്കര പേടിയാ എല്ലാവർക്കും.
ചെക്കനാത് കേട്ടാ. അണ്ണാച്ചി വന്നിട്ടുണ്ടാ?
അപ്പോൾ നമ്മൾ കോട്ടയെല്ലാം കണ്ട് മടങ്ങി കേട്ടാ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും. ഒരുപാട് ആൾക്കാർ ഉണ്ട്. നമ്മൾ എന്തെല്ലോ എല്ലാം നമ്മൾ അതും ഇതുമെല്ലാം പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അവർക്കറിയുന്നില്ല ഞാൻ ഈ വീഡിയോ ഈ വീഡിയോയിലത് പതിയുന്ന്. അപ്പോൾ അതെല്ലാം കാണുന്നവർ ഒന്നും വിചാരിക്കാറ്. അപ്പോൾ thank you.
അതിലൊന്ന് എഴുതി കൊടുക്കാൻ കേട്ടാ. അതിന്റെ പുറത്താ.
അപ്പോൾ ലാസ്റ്റായി നമ്മൾ എല്ലാവരും കോട്ടയെല്ലാം കണ്ട്
നേർക്ക് നിക്കപ്പാ, കേക്കുന്നില്ലേ മക്കളെ?
കോട്ടയെല്ലാം കണ്ട് മടങ്ങി ലാസ്റ്റായി എല്ലാവരും. ഉം.